അങ്ങനെ ദേ തേജും വിൻഷേട്ടനും പോയതിന് ശേഷം ഞാൻ വേഗം എൻ്റെ ഡ്യൂട്ടി തുടങ്ങിയിട്ടാ. ഇനി എനിക്ക് ക്ലീൻ ആക്കാനുള്ളത് നമ്മൾ യൂസ് ചെയ്യണ വർക്ക് ഏരിയയിലെ കിച്ചൺ മാത്രമാണ് കേട്ടോ. അപ്പോൾ ദേ വാതിൽ അടച്ചുട്ടിന് പൊടി അങ്ങോട്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് മാറാല തന്നെ തട്ടി തുടങ്ങിയിട്ട് സ്റ്റാർട്ടിങ് വലിയ രീതിക്കും ഉണ്ടായിരുന്നില്ല ഇവിടെയും. എന്താണാവോ ഇപ്രാവശ്യം എനിക്ക് അധികം പൊടിയോ മാറാലോ കരടൊന്നുള്ള പോലെ എനിക്ക് തോന്നിയില്ല കേട്ടോ. ഭയങ്കര സുഖമായിരുന്നു ക്ലീൻ ആക്കാൻ തോന്നിയത്. ഒരുപാട് അഴുക്ക് കാണുമ്പോൾ നമുക്ക് തോന്നില്ലേ അയ്യോ ക്ലീൻ ആക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ എന്ന്. പക്ഷെ അങ്ങനെ കാണാത്തോണ്ടാ തോന്നുന്നു എനിക്ക് ഭയങ്കര സിമ്പിളായിട്ടാണ് ഇപ്രാവശ്യം തോന്നിയത്. പിന്നെ അതേ ഇവിടെയൊക്കെ ചെറിയ രീതിക്കുള്ള പൊടിയും കരടൊക്കെ ഞാനിങ്ങനെ തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്റ്റാൻഡില്ലേ, ആ ഒരു ഓയിൽ ബോട്ടിൽ വെച്ചിരിക്കുന്ന സ്റ്റാൻഡ്, അത് ഞാനിപ്പോൾ അടുത്ത് മീഷോന്ന് വാങ്ങിയിട്ടുള്ളതാട്ടാ. പിന്നെ ഇത് ഈ ജനലൊന്നും ഞാൻ തുറക്കാറേ ഇല്ല കേട്ടോ, അതുകൊണ്ട് തുറന്നിട്ടൊന്ന് തുടച്ചു. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് ചേഞ്ച് ആക്കണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അത്ര സ്പേസ് ഇല്ലല്ലോ ഇവിടെ ചേഞ്ച് ചെയ്യാനോ വലിയ മോഡിഫിക്കേഷനോ കാര്യങ്ങളോ ചെയ്യാനൊന്നും. അപ്പം ഞാൻ ഉള്ളതിൽ തട്ടിക്കൂട്ടി ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിൽ. ഈ ഒരു സ്റ്റാൻഡ് വാങ്ങിയപ്പോൾ തൊട്ട് എനിക്കുള്ള ഒരു ഡൗട്ടായിട്ട് ഇത് എവിടെ നമ്മൾ പൊസിഷൻ ചെയ്യുന്നു. ആദ്യം ഞാൻ ആ റാക്കിൻ്റെ ചോടെ വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഇത് ഇങ്ങോട്ട് വെച്ച് നോക്കിയിട്ടാ. എന്നിട്ടൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മുടെ മണി പ്ലാനും കാര്യങ്ങളൊക്കെ ഇത് ഇവിടേക്ക് വെച്ചു. അതുപോലെ തന്നെ ഓയിലിൻ്റെ ബോട്ടിലും എല്ലാം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു റാക്ക് തുടച്ചു കേട്ടോ. ഇത് ചില്ലായതുകൊണ്ട് തന്നെ പൊടി നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. അപ്പം ഞാനത് തുടച്ചെടുക്കുന്നുണ്ട് എന്ന് വെച്ചിട്ട് കുറേ പൊടി ഉണ്ട് എന്നല്ല കേട്ടോ, അങ്ങനെ കാണുന്നതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കാറുണ്ട്. പിന്നെ നമ്മുടെ നെയ്യിൻ്റെ ബോട്ടിലും കാര്യങ്ങളൊക്കെ ഇല്ല, അതൊക്കെ ഒന്ന് കഴുകുന്നുണ്ട്, ഇത് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. പിന്നെ ഈ റാക്കിൻ്റെ കാര്യം കുറേ പേര് ചോദിച്ചത് ഓൺലൈൻ ആണോ എന്നല്ല, നമ്മൾ വീട് പണിയുടെ സമയത്ത് ഇത് അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നതാട്ടാ, വർക്ക് ചെയ്യണതിൻ്റെ ഒപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ബോട്ടിലാക്കാത്ത ചില ചില സാധനങ്ങൾ ഇതിങ്ങനെ പാക്കറ്റിൽ തന്നെ ഞാൻ ഈ ഒരു ബോക്സിലാക്കി വെക്കട്ടെ ചെയ്യുക. ഇതുപോലെ ഇത് മീഷോന്ന് വാങ്ങിയ ക്ലിപ്പാണ്, ഇതുകൊണ്ട് ക്ലിപ്പ് ചെയ്താൽ അതിലേക്ക് എയറോ പൊടിയൊന്നും കയറില്ല കേട്ടോ. അപ്പം അങ്ങനെ ക്ലിപ്പ് ചെയ്തിട്ട് ഈ ഒരു ബോട്ടിലാക്കിയിട്ട് ഞാൻ അങ്ങനെ അടച്ച് വെക്കട്ടെ ചെയ്യുക. പിന്നെ അല്ലറ ചില്ലറ ചെറിയ സാധനങ്ങളൊക്കെ ഇതിങ്ങനെ ഒരു ഈ ഒരു ഡപ്പയിലും ആക്കിയിട്ട് ഇങ്ങനെ വെക്കും. അതിനുശേഷം ഇത് അതിൻ്റെ മോൾ ഭാഗമൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി എടുത്തിട്ട് പിന്നെ ഇത് ഈ ഒരു ഭാഗമാണ്. ഇവിടെയും വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് ക്ലീൻ ആക്കാനൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. പിന്നെ കുറച്ച് പേര് ചോദിച്ചു നമ്മൾ കിച്ചണിലെ ഈ വിറക് വെക്കണ കാരണം നല്ല പൊടിയും കരടും ഇതൊക്കെ ഉണ്ടാവാറ് ഉണ്ടാവുന്നില്ലേന്ന്. പക്ഷേ ഇല്ല കേട്ടോ, എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ ഒരു വിറകിരിക്കണ കാരണം എനിക്ക് അത്ര ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, നമുക്ക് ഒരു വൃത്തികേട് പോലെ തോന്നും ഇങ്ങനെ വിറക് ഇങ്ങനെ തള്ളി പിടിച്ചിരിക്കണ പോലെ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റണം പതുക്കെ, നമുക്ക് ബാക്കിലേക്ക് ഒന്ന് സെറ്റ് ആയതിനു ശേഷം. പിന്നെ ദേ ഇവിടെ കുറേ യൂസ് ചെയ്യാത്ത അങ്ങനെ ഇരിക്കണ പ്ലേറ്റുകളിലൊക്കെ ചെറിയ പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുത്തു കേട്ടോ ഞാൻ. പിന്നെ അവിടെയൊക്കെ തുടച്ചു. ഈ ഫാന് ഞാൻ കുറേ തുടയ്ക്കാൻ നോക്കി, പക്ഷെ എന്നെ കൊണ്ട് പറ്റണില്ല. അഴിച്ചിട്ട് നല്ല വൃത്തിയിൽ ക്ലീൻ ആക്കാറായിട്ടുണ്ട്. അപ്പോൾ അത് വിൻഷേട്ടൻ വന്നിട്ട് വിൻഷേട്ടനെ കൊണ്ട് ചെയ്യിക്കാന്നാട്ടോ ഞാൻ വിചാരിക്കുന്നത്. പിന്നെ അത് മാത്രം അപ്പം ഞാൻ ആ വലിയ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ ഫാനിൻ്റെ ഒരു സൈഡ്. ബാക്കി മൊത്തം ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ പനിയും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ച് എനിക്ക് റെസ്റ്റ് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. വേറെ ഒന്നല്ല, നമ്മൾ തന്നെ ക്ലീൻ ആക്കണ്ടേ, നമ്മുടെ വീട്, വേറെ ആരും ഇല്ലല്ലോ. അങ്ങനെ നമ്മുടെ ക്ലീനിങ് ഫുള്ളായിട്ട് അവസാനിച്ചിട്ടുണ്ട്. പിന്നെ സൈഡിലും പുറത്തത്തെയും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ക്ലീൻ ചെയ്തു, അത് പക്ഷേ വീഡിയോ എടുത്തില്ല എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളൂ. നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്തിട്ട് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.